നമുക്കൊക്കെ ചിന്തിക്കാൻ സമയമില്ല എന്നുള്ളതാണ് പ്രശ്നം. എല്ലാ ദിവസവും തൊഴിലിന് പുറകെ സംരംഭത്തിന് പുറകെയൊക്കെ ഓടി നടക്കുകയാണ്. നമ്മുടെ എവിടെയെങ്കിലും ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, തൊഴിലിൽ അല്ലെങ്കിൽ സംരംഭം എവിടെ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിലും ഒന്ന് കാം ആൻഡ് ക്വയറ്റ് എന്ന് വെച്ചാൽ മനസാന്നിധ്യത്തോടുകൂടി സമാധാനത്തോടുകൂടി ഒന്ന് അൺവൈൻഡ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്ന് ചിന്തിക്കണ്ടേ. ഇത് ഞാൻ വായിച്ചതാണ് പണ്ട് ഹെൻറി ഫോർഡ്. നിങ്ങൾക്കറിയാം, കാറ് കണ്ടുപിടിച്ചത് ഫോർഡാണ്. ഹെൻറി ഫോർഡ് ആ ഫാക്ടറി നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്കൊക്കെ വേണമെങ്കിൽ എച്ച് ആറിൻ്റെ തുടക്കമെന്നൊക്കെ പറയാൻ ഇതൊരു സഹായമായേക്കാം. ആദ്യമായി ഹെൻറി ഫോർഡാണ് അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കുന്നത്. എച്ച് ആർ എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ എടുത്ത് അദ്ദേഹത്തിൻ്റെ ജോലി ഇതാണ്, ആ ഫാക്ടറി മുഴുവൻ നടന്ന് ആരൊക്കെ നന്നായി പണിയെടുക്കുന്നുണ്ട് ആരൊക്കെ നന്നായി പണിയെടുക്കുന്നില്ല എന്നൊരു ലിസ്റ്റ് ഉണ്ടാക്കി വൈകിട്ടാവുമ്പോൾ ഹെൻറി ഫോർഡിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ തുടക്കം എച്ച് ആറിൻ്റെ തുടക്കം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആദ്യ ദിവസം തന്നെ ഇദ്ദേഹം ആ ഓഫീസും ഫാക്ടറിയും ഒക്കെ ഓടി നടന്ന് വിസിറ്റ് ചെയ്ത് ഒരു വലിയ ലിസ്റ്റുമായി വന്നു. ഹെൻറി ഫോർഡിന് കൊടുത്തിട്ട് പറഞ്ഞു, താങ്കളുടെ ജീവനക്കാരെല്ലാവരും നന്നായി പണിയെടുക്കുന്നുണ്ട്. ഹെൻറി ഫോർഡ് ചിരിച്ചു. ഒരാളൊഴികെ. അതാരാ? ഒരു മുറിയിൽ ഒരാൾ കസേരയിലിരുന്ന് കാല് മേശപ്പുറത്ത് കയറ്റി വെച്ച് കണ്ണടച്ച് പിടിച്ച് വെറുതെ ഇരുന്ന് ഉറങ്ങുക. അയാൾ മാത്രം പണിയെടുക്കുന്നില്ല. ഹെൻറി ഫോർഡ് പറഞ്ഞു, നമ്മുടെ മീറ്റിംഗ് ഹാളിൻ്റെ സൈഡിലുള്ള ഹാളിലാണോ? അതെ. അയ്യോ, അയാളുടെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, അയാളെ ലിസ്റ്റിൽ കൂട്ടണ്ട. ഉടനെ തന്നെ അദ്ദേഹം ചോദിച്ചു, അതെന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ഞാൻ കൊടുത്തിരിക്കുന്ന ജോലി ഇത് തന്നെയാണ്. കാലത്തോട്ട് വൈകിട്ട് വരെ ഇരുന്ന് ഈ ബിസിനസ് എങ്ങനെ വളർത്താം, സെയിൽസ് എങ്ങനെ കൂട്ടാം, പ്രൊഡക്ടിവിറ്റി എങ്ങനെ കൂട്ടാമെന്നൊക്കെ ആശയങ്ങൾ വൈകിട്ടാവുമ്പോൾ എനിക്ക് തരണം, അയാൾ അവിടെ ഇരുന്ന് ചിന്തിച്ചോട്ടെ എന്ന്. ഇതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മൾ നമ്മുടെ സംരംഭം വളർത്തണം, തൊഴിൽ മാറ്റങ്ങൾ വരുത്തണമുണ്ടെങ്കിൽ നമുക്ക് ചെറിയ സമയം കണ്ടെത്തേണ്ടി വരും. ഒരു പേനയും പാഡുമായി ഇരുന്ന് എന്തൊക്കെ സ്ട്രാറ്റജികളാണ് അതിനെ ചെയ്യേണ്ടത് എന്ന് എല്ലാ ദിവസവും അധിക സമയമൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ ഇരുന്നൊന്ന് എഴുതി വെച്ച് നോക്കിയേ, എനിക്ക് ഉറപ്പാണ് വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും.